Breaking news, breaking news, breaking news. ഞാൻ ന്യൂസ് റിപ്പോർട്ടർ കാർത്തിക. നമുക്കിപ്പോ പുതിയതായി ലഭിക്കുന്ന വാർത്തകൾ എന്ന് പറയുന്നത് ആ, ബൺപുറട്ട സഭയിലെ പാത്രികീസും കാതോലിക്കയും ഊമ്പിതെറ്റി എന്നുള്ള വാർത്തയാണ് നമുക്ക് പുതിയതായിട്ട് അറിയാൻ കഴിയുന്നത്. എന്താണെന്നുള്ളതിന്റെ വിശദ നമ്മുടെ ആ, ഇതിനകത്ത് ചേരുന്ന ശാന്തയോട് നമുക്ക് ചോദിച്ചറിയാം. ആ, ശാന്ത, എന്താണ് നമ്മുടെ ആ, പാത്രികീസും കാതോലിക്കയും തമ്മിൽ വെട്ടിത്തിരിയാനുള്ള, സോറി, ഊമ്പിത്തെറ്റാനുള്ള കാര്യമെന്നു വിവരിക്കാമോ? ആ, കാർത്തിക, നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ, നമ്മുടെ കാ- പാത്രികീസും കാത്തോലിക്കയും തമ്മിൽ ആ, ഒരു പുട്ടുമുട്ടയും തമ്മിലുള്ള ഒരു കേസാണ് നമുക്ക് അറിയിക്കാൻ സാധിക്കുന്നത്. ആ, അതുകൊണ്ട് നമുക്കതേക്കുറിച്ച് പൂ- പൂർണ്ണമായ ഒരു വിവരം നമുക്ക് അറിയാൻ അറിയാൻ സാധിക്കുന്നില്ല. ഇന്നലെ നമ്മുടെ സഭയിൽ ആ, പ- ബൺപുറട്ട സഭയുടെ ആ, സഭാ ആസ്ഥാനത്ത് വെച്ചാണ് ഇവർ തമ്മിലുള്ള വിഷയമുണ്ടായെന്നാണ് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. ആ ആ, ശാന്ത, നിൽക്കൂ നിൽക്കൂ നിൽക്കൂ. ആ, നമ്മുടെ ആ, സ്വന്തം കാ- പാത്രികീസ് ഇപ്പോൾ ആ, നമ്മുടെ മാധ്യമങ്ങളിൽ കാണുകയാണ്, സോറി, നമ്മുടെ ലൈവിൽ ചേരുന്നുണ്ട്.
ത്രിയേക ദൈവത്തിന് സ്തുതി.
Disconnected.
ആ, കാർത്തിക സുഖമല്ലേ കാർത്തിക? സോറി, ഞാൻ വിഷയത്തിൽ നിന്ന് തന്നെ മാറുന്നു. നമ്മൾ പറയുന്നതനുസരിച്ച് നമ്മുടെ സഭയിലുള്ള വിഷയങ്ങൾ പറഞ്ഞു തീർക്കാവുന്നതാണെന്നാണ് പലരും പറയുന്നത്. അപ്പം നമുക്കത് പറഞ്ഞു തീർക്കാനായിട്ട് തോന്നുന്നു. പക്ഷേ ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പുട്ടുമുട്ടയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്. ഈ പുട്ടുമുട്ടയ്ക്കുള്ള പ്രശ്നമാണ് നമ്മളിവിടെ വലിയൊരു പ്രശ്നമാണ്. അതിൽ പറഞ്ഞ നമ്മൾ അടിവെച്ച് പിരിഞ്ഞ് പിന്നെ മൊത്തം സീനായി. ഒരു സത്യം ഒരു സത്യമാവുന്നത് അത് സത്യമാകുമ്പോഴാണ് അത് സത്യമാവുന്നത്. അതുകൊണ്ട് അത് സത്യമാകാൻ വേണ്ടി ഞാൻ എല്ലായ്പ്പോഴും പരിശീലിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യും. ദൈവകൃപ നാമത്തിൽ ആമീൻ ഉണ്ടാവട്ടെ. നാളെ നമ്മുടെ സഭയിലൊരു മീറ്റിംഗ് നടക്കുന്നുണ്ട്. ആ മീറ്റിങ്ങിൽ ഇത് പറഞ്ഞു തീർക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് പറഞ്ഞു തീർക്കാവുന്നേ ഉള്ളൂ. അപ്പം പറഞ്ഞു തീർക്കാൻ വേണമെങ്കിൽ പറഞ്ഞു തീർക്കാം, അല്ലെങ്കിൽ ഞാൻ ഈ സഭയിൽ നിന്ന് രാജിവെക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മൊത്തത്തിൽ ഒരു സ്വതന്ത്രനായി താമസിക്കാനാണ് ഞാൻ താല്പര്യപ്പെടുന്നത്. നമുക്ക് നാളെ എങ്ങനെയാണ് നമ്മുടെ യോഗത്തിൽ തീരുമാനിക്കുന്നത് നമുക്ക് അനുസരിച്ച് നമ്മുടെ തീരുമാനങ്ങൾ നമ്മൾ തീരുമാനിക്കുന്നതാണ്.
Thank you ബാബ തിരുമേനി, ആ, ഇത്രയും നേരം നമ്മളോട് സംസാരിച്ചത്. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചു വരുന്നത് ആ, വേണ്ടെങ്കിൽ വേണമെങ്കിൽ ആ, പ്രശ്നം രൂക്ഷമായിട്ടുണ്ടെങ്കിൽ ആ, സഭയിൽ നിന്ന് രാജിവെക്കാൻ വരെയാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാവുമെന്ന് നമുക്ക് കണ്ടറിയാം. നാളെ ഒരു യോഗം കൂടുന്നുണ്ടെന്നാണ് സാ- അറിയാൻ പറ്റിയത്. ആ, രാവിലെ പത്ത് മണി തൊട്ടാണ് ആ യോഗം. പിന്നെ രണ്ട് മണിക്കാണ് ആ യോഗം അവസാനിക്കുള്ളതെന്നാണ്. ആ, അത് ആ, അതുപോലെ ഒരു ദ- ദൈർഘ്യമേറിയ ഒരു ആ, ഒരു യോഗമാണത്. അപ്പോൾ തത്സമയം നിങ്ങളോട് ഇപ്പോൾ കൊണയടിച്ചുകൊണ്ടിരുന്നത് ആ, കാർത്തിക ഫ്രം KONNAYADI NEWS. ആ, നിങ്ങൾക്ക് ഈ ആ, ന്യൂസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ എൻ്റെ ലാസ ഐസ്ക്രീമിൻ്റെ പുതിയ ഫ്ലേവർ ഞാൻ എസ്റ്റാബ്ലിഷ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും അത് വാങ്ങിയൊന്ന് ഭക്ഷിച്ച് നോക്കുക. ആ, ഞാൻ നാളെ നമ്മുടെ ആ, പാത്രികീസ് ബാവ ആ യോഗത്തിന് ശേഷം മൂന്നരയ്ക്കാണ് നമ്മളത് താഴത്തെ കമ്പനിയെടുത്ത് വെച്ചാണ് താഴത്തെ കമ്പനിയെടുത്ത് വളവിൽ വെച്ചാണ് നമ്മളത് ഉദ്ഘാടനം ചെയ്യുന്നത്. ദൈവത്തിൽ നന്ദി.